ഈശോയെ നന്ദി, ഈശോയെ മഹത്വം, ഈശോയെ ആരാധന.
ഈശോയെ നന്ദി, ഈശോ ആരാധന.
എൻ്റെ പേര് ബിന്ദു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ. എല്ലാരും വലതുകരമുയർത്തി ഹല്ലേലൂയ. ആ,
ഞാൻ ചങ്ങനാശ്ശേരി അസംഷൻ ഇടവകയിൽ.
എന്റെ പേര് പറഞ്ഞോ?
എൻ്റെ പേര് ബിന്ദു.
ബിന്ദു.
എൻ്റെ എൻ്റെ മോൻ അലക്സിന് വേണ്ടിയാണ്.
ആ, ചങ്ങനാശ്ശേരി എന്ന് വരുന്നു. ഓക്കെ. ആ,
അവന് റേഡിയോളജി പഠിച്ചിട്ട് ലാസ്റ്റ് എക്സാമിന് അവന് എഴുതിയിട്ടൊന്നും കിട്ടുന്നില്ല. നാലാമത്തെ വർഷമായപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഇനി എഴുതുന്നില്ല. ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം മുടക്കി ഞങ്ങൾ പഠിപ്പിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഇനി ഞാൻ എഴുതുന്നില്ലെന്ന് പറഞ്ഞു. ഇനി ഞാൻ എഴുതിയാൽ ഞാൻ തോറ്റു പോകുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ നീ ഈ പ്രാവശ്യം കൂടെ എഴുത് ജയിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അവനൊട്ടും വിശ്വാസമില്ല. ഞാൻ പറഞ്ഞു, മോനെ പ്രാവശ്യം ജയിക്കും. അപ്പം ഞാൻ അച്ഛനോട് പറയുന്നുണ്ട് പതിമൂന്ന് പ്രാവശ്യം നൊവേന ചെല്ലാം. പക്ഷെ ഞാൻ പതിമൂന്ന് പ്രാവശ്യം നൊവേന എഴുതി കാഴ്ചവെച്ചു. പിന്നെ യോഹന്നാൻ്റെ സുവിശേഷവും ലൂക്കാ സുവിശേഷവും ഒക്കെ എഴുതി ഈശോയുടെ കാഴ്ച
നൊവേന ചൊല്ലുക മാത്രമല്ല, നൊവേന എഴുതാൻ തുടങ്ങി. പതിമൂന്ന് തവണ എഴുതിയോ?
പതിമൂന്ന് തവണ
എത്ര ദിവസമോ?
ദിവസം എഴുതി, പതിമൂന്ന് പ്രാവശ്യം എഴുതി ഞാൻ.
പതിമൂന്ന് തവണയോ? കൈ അടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കും മക്കളെ. There's a heroism in believing. ഒരു സാഹസികതയുണ്ട് മക്കളെ വിശ്വാസത്തില്. There's an adventure in faith believing.
യേശുവേ,
അതിനാ നടക്കുന്നത് നമ്മൾ തളർവാദം പിടിച്ച വിശ്വാസം നമ്മുടേത്. തളർവാദം, അയ്യോ പൊത്തോ പൊത്തോ അയ്യോ. നോക്കിക്കേ, ഹിമാലയം കയറുന്ന വിശ്വാസമാ.
യേശുവേ,
കഞ്ഞി കുടിച്ച് കാപ്പ് കുടിച്ച് പ്രാർത്ഥിച്ച് ഇല്ലെന്ന് നോക്കുക മക്കളെ, കേട്ടേ നിങ്ങള്. ഹീറോയിസം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്ന ഹീറോയിസം ഉണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ചെറുക്കൻ എന്ത് ചെയ്താ ജയിക്കും എന്ന് പറയുന്നത്? അവന് നിർത്തുക പഠിത്തം. അലക്സ് എന്ന് പറഞ്ഞോ.
അത്ഭുതം എന്ന് പറയട്ടെ, അവന് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുന്നേ റിസൾട്ട് വന്നു.
ആ,
അവന് പത്ത് മാർക്ക് കൂടുതൽ മേടിച്ച് ഒരിക്കൽ പോലും ഒരു മാർക്ക് കിട്ടുന്നതല്ല.
ഹല്ലേലൂയ, hallelujah,
ഹല്ലേലൂയ.
hallelujah. ഒരു പേജിൽ രണ്ട് വാക്കൊക്കെ അവൻ എഴുതുള്ളായിരുന്നു.
ആ
ഒന്ന് രണ്ട് മാർക്കൊക്കെ ഉള്ളായിരുന്നു ആ ഒരു വിഷയത്തിന്.
ആ
പക്ഷേ ഈ പ്രാവശ്യം മാർക്കിനേക്കാൾ കൂടുതൽ പത്ത് മാർക്ക് കൂടെ അവൻ കൂടുതൽ വാങ്ങിച്ചു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്റെ അലക്സിന്റെ അതിനെ കൊണ്ടുവരാ ഞാൻ.
ആവശ്യം വന്നില്ല. അവൻ പറഞ്ഞു, അമ്മ എനിക്ക് നാണം ഇത്രയും പേരുടെ മുമ്പിൽ സാക്ഷ്യം പറയാൻ.
ആ, സാക്ഷ്യം പറയാനാണ്, തോറ്റെന്ന് പറയാനാണ്, ജയിച്ചെന്ന് പറയാൻ അഭിമാനിക്കട്ടെ അവൻ.
അമ്മ പോയി പറഞ്ഞ.
പ്രാർത്ഥിച്ച് ദൈവം അനുഗ്രഹിച്ചെന്നല്ലേ അവൻ പറയണേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
hallelujah,
ഇവിടെ അങ്ങനെ വന്ന് ഒളിച്ചിരിപ്പുണ്ടോ? ഇനി എങ്ങനെ വന്നിട്ടില്ല.
ഇല്ല, വന്നിട്ടില്ല.
ഇന്ന് എന്തായാലും പള്ളി പോകത്തില്ല. അമ്മ ഇന്നൊരു പണിക്കിറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പോകത്തില്ലെന്ന് അവൻ ഉറപ്പ് പറഞ്ഞിരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
hallelujah.
Okay മക്കളെ, തീ കത്തിച്ച വെള്ളം തിളയ്ക്കും. വിറക് പറക്കി വെക്കും. നമ്മളൊക്കെ എന്ത് ചെയ്യുന്നത്? കലവും വെക്കും, വെള്ളവും വെക്കും, വിറകും വെക്കും. വിറക് കത്തിക്കണം, വിറക് കത്തിക്കണം. അതിൻ്റെ പേരാ വിശ്വാസം, അതിൻ്റെ പേരാ പ്രാർത്ഥന. ആളിക്കത്തിയിൽ ആളിത്തിളയ്ക്കും പെട്ടെന്ന്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
കർത്താവ് അനുഗ്രഹിക്കട്ടെ മകളെ. നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടെ, നിന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെട്ടെ, നിന്റെ നിയോഗങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ശബരാന താഹ ബാരാഹിര.
കോട്ടയത്ത് വാഴുന്നു അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ പ്രാർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.